السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനമുള്ള കാരണവന്മാരെ, സ്നേഹമുള്ള ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ശറഫാക്കപ്പെട്ട റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തെ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത് തന്നെ റജബുൻ ഷഹ്റുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ മാസമാണ് എന്ന രൂപത്തിലാണ് നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത് തന്നെ. വല്ലിളാഫത്തു ഇലല്ലാഹി തദുല്ലു അലാ ശറഫിഹി വകറമിഹി. ഏതൊരു വസ്തുവിനെയും അള്ളാഹുലേക്ക് ചേർത്ത് പറയുക എന്നുള്ളത് ആ വസ്തുവിന്റെ മഹത്വത്തിന്റെ മേൽ അറിയിക്കുന്നതാണ്. കാരണം ഈ പ്രപഞ്ചത്തിലെ എല്ലാം അള്ളാഹുവിന്റെതാണ്. പിന്നെ ചില വസ്തുക്കളെ മാത്രം ഇത് അള്ളാന്റെതാണെന്ന് പറയുമ്പോ ആ വസ്തുവിന് അള്ളാഹുവിന്റെ അടുക്കൽ കൂടുതൽ ശ്രേഷ്ഠത ഉണ്ടാകുന്ന അങ്ങനത്തെ വസ്തുക്കളെ അങ്ങനെ ചേർത്ത് പറയാറുള്ളൂ. നോക്കൂ, നിങ്ങൾ കഅബയെ കുറിച്ച് പറയാറുണ്ട് ബൈത്തുല്ലാഹ്, ഇത് അള്ളാന്റെ വീടാണെന്ന് പറയും. എന്നാ ബാക്കിയുള്ള വീടുകളും പള്ളികളും അള്ളാഹുവിന്റെ തന്നെയാണ്. പിന്നെയും കഅബയെ കുറിച്ച് ഇത് അള്ളാന്റെ വീട് എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നത് അതിന് പ്രത്യേകമായ സ്ഥാനം കൽപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ്. അങ്ങനെ പല വസ്തുക്കളെ പറ്റിയും പറയാറുണ്ട്. എല്ലാ മാസങ്ങളും എല്ലാ ദിവസങ്ങളും എല്ലാ വർഷങ്ങളും അള്ളാഹുവിന്റേതാണെങ്കിലും റജബ് മാസത്തിന്റെ പ്രത്യേകമായ മഹത്വം കാരണം അതിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നു. റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസമാണ് എന്ന് പറയാറുണ്ട്. അത് അതിന്റെ മഹത്വം കൊണ്ട് പറയുന്നതാണ്. ഇസ്ലാമിൽ വലിയ ശ്രേഷ്ഠത നൽകപ്പെട്ട സമയമാണ് റജബ് മാസം എന്ന് പറയുന്നത്. ഇസ്ലാമിൽ മാത്രമല്ല, ജാഹിലിയ കാലഘട്ടത്തിലുള്ള കാട്ടറബികൾ പോലും റജബ് മാസത്തിന് വലിയ ബഹുമാനം നൽകിയിരുന്നു. യുദ്ധം ഹറാമായ 4 മാസങ്ങളിൽപ്പെട്ടൊരു മാസമാണ് റജബ് മാസം. ആ ജാഹിലിയത്തിലെ കാട്ടറബികൾ പോലും റജബ് മാസം വന്നാൽ പിന്നെ അവർ വാളെടുക്കുമായിരുന്നില്ല.
സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് കാണാം. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി വഫദു അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന ഒരു അബ്ദുൽ ഖൈസിന്റെ ഒരു സംഘം ആളുകൾ മുത്തുനബി തങ്ങളെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, സ്വഹാബ ആരാണ് ഈ വന്നത്? അപ്പോൾ അവർ പറഞ്ഞു, നബിയെ, അബ്ദുൽ ഖൈസിന്റെ സംഘം എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ സംഘം ആളുകൾ ദൂരെ നിന്ന് നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. നബി തങ്ങൾ ആ സംഘത്തിന് സ്വാഗതം ഓതി, അവർക്ക് വലിയ സ്വീകരണം നൽകി. അപ്പോൾ അവര് ആദ്യം തന്നെ അവർ പറഞ്ഞ വർത്തമാനം ഇതാണ്, നബിയെ, ഇന്ന ബൈനനാ വ ബൈനക അൽ മുശ്രിക്കീൻ മിൻ മുളർ. നബിയെ, ഞങ്ങളുടെയും നിങ്ങളുടെയും ഇടയിൽ വരുന്ന വഴിയിൽ മുളർ ഗോത്രക്കാർ എന്ന് പറഞ്ഞിട്ടൊരു ഗോത്രം ആളുകളുണ്ട്. അവര് അവരുടെ നാട്ടിലൂടെ ഭൂപ്രദേശത്തിലൂടെ ആര് പോയാലും അവരെ ആക്രമിക്കുകയും കൊള്ള ചെയ്യുകയും കൊല ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ ജനതയാണ് നബി മുളർ ഗോത്രക്കാർ എന്ന് പറയുന്നത്. അതിലൂടെ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വരാൻ കഴിയൂല. പക്ഷേ യുദ്ധം ഹറാമാകുന്ന റജബ് മാസം ഉണ്ടല്ലോ, റജബ് മാസത്തിൽ ഒരു വല്ലാതെ ബഹുമാനിക്കും. റജബിൽ ഒരു വാളെടുക്കൂല. റജബിൽ മാത്രമേ നബി ഞങ്ങൾക്ക് നിങ്ങളടുത്ത് ഇങ്ങോട്ട് വരാൻ കഴിയുകയുള്ളൂ എന്ന് ആ വന്ന സംഘം പറഞ്ഞതായിട്ട് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് റജബ് മാസത്തെ കുറിച്ച് പറയുമ്പോൾ റജബ് മുളർ, മുളർ ഗോത്രക്കാരുടെ റജബ് എന്നീ മാസത്തിന് പേരെന്നുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചാൽ അത്രയും വലിയ അക്രമകാരികളായി ആളുകൾ പോലും വല്ലാതെ ആദരിച്ചിരുന്ന ബഹുമാനിച്ചിരുന്ന മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. ജാഹിലിയത്തിന്റെ ബഹുമാനങ്ങളൊക്കെ കിതാബുകളിൽ കാണാം. സാധാരണഗതിയിൽ അന്ന് കഅബയുടെ വാതിൽ ആഴ്ചയിൽ 2 ദിവസം സാധാരണ തുറന്നിടാറുണ്ട്. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും. ആ 2 ദിവസവും കഅബയുടെ ഉള്ളിൽ കയറി ആരാധിക്കേണ്ടവർക്ക് ആരാധിക്കാൻ ജാഹിലിയത്തിൽ അനുവാദം ഉണ്ടായിരുന്നു. എന്നാൽ റജബ് മാസം ആസന്നമായാലോ റജബ് 30 ദിവസവും അവർ കഅബയുടെ വാതിൽ തുറന്നു. ആ റജബിനെ ആദരിച്ചുകൊണ്ട് ആർക്കും കഅബയുടെ ഉള്ളിൽ കയറി ഇബാദത്ത് ചെയ്യാനും ആരാധന ചെയ്യാനും അന്ന് അവർ അനുമതി കൊടുത്തിരുന്നു. എന്നിട്ട് അന്നത്തെ നേതാക്കന്മാർ പറയുന്ന വർത്തമാനം എന്താണെന്നറിയോ? ഹാദാ ശഹ്റുല്ലാഹ്, ഈ മാസം അള്ളാന്റെ മാസമാണ്. ഹാദാ ബൈത്തുല്ലാഹ്, ഈ ഭവനം ഇത് അള്ളാന്റെ ഭവനമാണ്. ഇവിടെ ഇബാദത്തിന് വേണ്ടി വരുന്ന വൽ അബ്ദു അബ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളാണല്ലോ ഇവിടെ വരുന്നത്. അതുകൊണ്ട് ലാ യുംനഉ അബ്ദുല്ലാഹി മിൻ ബൈത്തില്ലാഹി ഫീ ശഹ്രില്ലാഹ്, അള്ളാഹുവിന്റെ മാസത്തിൽ അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹിന്റെ ഭവനമായ കഅബയെ തൊട്ട് തടയപ്പെടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും കഅബയുടെ വാതിൽ തുറന്നിട്ടിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇസ്രാ മിഅ്റാജ് അടക്കമുള്ള പരിശുദ്ധമാക്കപ്പെട്ട നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടതടക്കമുള്ള എല്ലാ അത്ഭുത സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച അതിപ്രധാനമായ മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. അള്ളാഹു തആല ഈ മാസത്തിൽ നമുക്കൊക്കെ ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിന്റെ മുന്നറിയിപ്പ് തരുന്ന മാസം കൂടിയാണ് റജബ് മാസം എന്ന് പറയുന്നത്. റജബ് മാസം ആസന്നമായാൽ മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. മുത്തുനബി തങ്ങൾ നടത്തുന്ന ദുആയാണ്. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് തരണേ അല്ലാഹ്, പരിശുദ്ധ റമളാനിലേക്ക് ഞങ്ങളെ എത്തിച്ചു തരണേ അല്ലാഹ് എന്ന് മുത്തുനബി തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, കൂട്ടമായ പ്രാർത്ഥനകളിലും ഒറ്റക്കുള്ള ദുആകളിലും ഒക്കെ നിങ്ങളത് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്, ഒരാൾ റജബിലെത്തി, ശഅബാനിലെത്തി, എന്നിട്ട് ആ മനുഷ്യൻ റമളാൻ എത്തുന്നതിന്റെ മുമ്പ് മരണപ്പെട്ടാൽ ആ മനുഷ്യനുണ്ടാകുന്ന പ്രയാസത്തിനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്. അപ്പൊ അതുകൊണ്ട് ഈ റമളാനിന്റെ വരവിനെ നമ്മളോട് വിളിച്ചറിയിച്ച റജബ് വന്നിട്ട് റബ്ബേ, ഇനി റമളാൻ കഴിയാതെ എന്നെ മരിപ്പിക്കരുത്, ഈ റമളാനിക്ക് എത്തിച്ചു തരണേ എന്നുള്ളത് വളരെ മഹത്വമേറിയ ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എല്ലാവരും കൊണ്ട് നടക്കണം. മാത്രമല്ല, റമളാനിന് വേണ്ടി മാനസികമായ ഒരുക്കങ്ങൾ നടത്തേണ്ട സമയമാണ്. ശരിക്കും റമളാനിന് വേണ്ട ഒരുക്കങ്ങൾ, നമ്മൾ അള്ളാഹുലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ഒരുക്കങ്ങൾ നടത്തേണ്ട. റമളാൻ വന്നിട്ടല്ല ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിലെ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്. റജബിൽ തന്നെ റമളാനിനെ സ്വീകരിക്കാനുള്ള ആത്മീയമായ ഒരുക്കങ്ങൾ നടത്തി തൗബ ചെയ്ത് കഴിഞ്ഞുപോയ കാലങ്ങളിൽ വന്ന പാപങ്ങൾക്കൊക്കെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി റമളാനിനെ സ്വീകരിക്കാൻ ശാരീരികമായും മാനസികമായും ഒക്കെ ഒരുക്കങ്ങൾ നടത്തേണ്ട സമയമാണ്. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീഖ് തരട്ടെ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, സഹോദരങ്ങളോടൊക്കെ എനിക്ക് വളരെ പ്രധാനമായി പറയാനുള്ളത്, റജബ് മാസത്തെ നമ്മളെല്ലാവരും നല്ലതുപോലെ ബഹുമാനിക്കണം. ഈ മാസത്തെ നല്ല ഒരാദരവ് നമ്മളെ കൽബിലുണ്ടാകണം. റബ്ബേ, ഇത് റജബ് മാസമാണല്ലോ എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകണം. ആ ആദരവും ബഹുമാനമൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് എന്താന്ന് ചോദിച്ചാൽ അമലുകൾക്കും ഇബാദത്തുകൾക്കൊന്നും വലിയ കുറവൊന്നും ആരടുത്തുമില്ല. അതൊക്കെ ചെയ്യാൻ നമ്മളെല്ലാവരും ഉഷാറാണ്. പക്ഷേ പഴമക്കാരായ ആളുകൾക്കുണ്ടായിരുന്ന ഒരു ബഹുമാനമുണ്ട്, ഒരാദരവുണ്ട് ഇത്തരം നന്മകളോട്, റജബിനോട്, റമളാനിനോട്, ഇസ്രാ മിഅ്റാജിനോട്, ബറാത്തിന്റെ രാത്രിയോട്, ഇങ്ങനെ ഇസ്ലാമിൽ ആദരിക്കപ്പെടേണ്ട കാര്യങ്ങളോടൊക്കെ മനസ്സിലുള്ള ഒരു ബഹുമാനവും ഒരാദരവും ഉണ്ടായിരുന്നു. റബ്ബെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോ റബ്ബെ ഇത് റജബാണല്ലോ, ഇസ്രാ മിഅ്റാജാണല്ലോ വരുന്നത്, ബറാത്താണല്ലോ വരുന്നത്, അങ്ങനെ ഒരു മനസ്സിന്റെ ഒരു ഒരുക്കവും മനസ്സുകൊണ്ടുള്ള ഒരു സ്വീകരണമൊക്കെ പഴമക്കാരായ ആളുകളിൽ ഉണ്ടായിരുന്നു. അതൊന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എന്റെ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, റജബ് മാസത്തെ നമ്മൾ നല്ലോണം ആദരിക്കണം, നല്ലോണം ബഹുമാനിക്കണം. കാരണം അള്ളാഹു തആലാക്ക് ഏറെ ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് പറയുന്നത്. റമളാനിന്റെ മുന്നറിയിപ്പ് നമുക്ക് തരുന്ന മാസമാണ് റജബ് എന്ന് പറയുന്നത്. റജബിൽ മരിക്കണേ എന്ന് ദുആ ചെയ്ത് എത്ര മഹാന്മാരുണ്ട് നിങ്ങൾ.
എത്രയോ മഹാന്മാരുടെ ജീവിത കഥകൾ പരിശോധിക്കുമ്പോ കാണാം, റബ്ബേ എന്നെ റജബിൽ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്ത മഹാന്മാരുണ്ട്. കാരണം എന്താണെന്നറിയാ, അവരതിന് ന്യായം പറയുന്നത് ഇത് അള്ളാന്റെ മാസമാണല്ലോ, ഈ മാസത്തിൽ നമ്മൾ അള്ളാന്റെ അടുത്തേക്ക് എത്തിയാൽ അള്ളാഹു നമ്മൾ ഏതാണെങ്കിലും നല്ല കോലത്തിൽ അള്ളാഹു സ്വീകരിക്കുമല്ലോ, അവന് പ്രയാസപ്പെടുത്തൂലല്ലോ എന്ന് കരുതി റജബിൽ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്ത മഹാന്മാരുണ്ടായിരുന്നു. വളരെ ശ്രേഷ്ഠമായ മാസമാണ്. ഈ മാസത്തിനെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിൽ വലിയ ശ്രേഷ്ഠത ഉണ്ടാവുന്ന അള്ളാഹു ആ വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നോക്കൂ നിങ്ങൾ, റജബിനെ ആദരിക്കാനും ബഹുമാനിക്കാനും ഒരു മനുഷ്യന് കഴിഞ്ഞാൽ ആ മനുഷ്യന് കിട്ടുന്ന അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുന്ന ഏറ്റവും വലിയ സ്ഥാനം എന്താണെന്ന് നിങ്ങൾ, സിറാത്തുൽ മുസ്തഖീം എന്ന പാലം മിന്നൽ വേഗതയിൽ വിട്ടുകടക്കാൻ ആ മനുഷ്യന് അള്ളാഹു തൗഫീഖ് കൊടുക്കുന്ന എത്ര വലിയ കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സിറാത്തുൽ മുസ്തഖീം എന്ന ഭീകരമായ ഒരു പാലം നമ്മൾ നേരിടാനുണ്ട് മഹ്ശറിൽ വെച്ച്. നമ്മൾ ആ സിറാത്തുൽ മുസ്തഖീമിൽ വിശ്വസിക്കുന്നവരാണ്, അത് ഈമാനിന്റെ ഭാഗവുമാണ്. മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിറാത്ത് എന്ന പാലത്തെ കുറിച്ച് നമ്മളോട് പറഞ്ഞു തന്നത് ജിസുറുൻ മംദൂദുൻ അലാ മത്നി ജഹന്നം, അത് നരകത്തിന്റെ മേൽ വിരിക്കപ്പെടുന്ന ഒരു പാലമാണ്. അഹദ്ദു മിനസ് സൈഫി വഅദഖു മിനശ് ശഅരി, വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, ഒരു മനുഷ്യന്റെ തലമുടിയേക്കാൾ കനം കുറഞ്ഞതാണ്. യഅ്ബുറുഹു അഹ്ലുൽ ജന്ന, സ്വർഗ്ഗക്കാരായ ആളുകൾ ആ പാലത്തിലേക്ക് പ്രവേശിച്ചാൽ അവരാ പാലത്തിനെ വിട്ടുകടക്കുന്നതാണ്. വതസില്ലു ഫീഹി അഖ്ദാമു അഹ്ലിൻ നാർ, നരകക്കാരാ പാലത്തിലേക്ക് കയറിയാൽ അവർ കാല് വഴുതി താഴെ വീഴുന്നതാണ്, അവർക്ക് ആ പാലം വിട്ടുകടക്കാൻ കഴിയുകയില്ല. അള്ളാന്റെ സംവിധാനങ്ങളിൽ വലിയ അത്ഭുതമുള്ളൊരു സംവിധാനമാണ് ഈ സിറാത്തുൽ മുസ്തഖീം എന്നുള്ള പാലം. നബി തങ്ങൾ പറഞ്ഞു, നരകത്തിന്റെ മേലെ ആ പാലം അങ്ങ് സ്ഥാപിക്കപ്പെട്ടാൽ ഫഅകൂനു അവ്വല മൻ യുജീസുഹു, ആ പാലം വിട്ട് കിടക്കുന്ന ആദ്യത്തെ മനുഷ്യൻ ഞാനായിരിക്കും. എന്റെ കൂടെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടാകും. ഞങ്ങൾ രണ്ടുപേരുമാണ് ആദ്യം ആ പാലം കടക്കുക. ഞാൻ ആ പാലം കടന്ന് പിന്നെ നേരെ സ്വർഗത്തിലേക്ക് ചെല്ലുകയില്ല, ആ പാലത്തിന്റെ അടുത്ത് ഞാനിരിക്കും. വദുആഉർ റസൂലി യൗമൈദിൻ അല്ലാഹുമ്മ സല്ലിം സല്ലിം അല്ലാഹുമ്മ സല്ലിം സല്ലിം. ഞാൻ ആ പാലത്തിന്റെ വക്കത്തിരുന്ന് ആ പാലം കടന്നു വരുന്ന എന്റെ ഉമ്മത്തിന് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ. ഇതിങ്ങനെ പറഞ്ഞ് ഞാൻ ആ പാലത്തിന്റെ വക്കലിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ വബിഹി കലാലീബു. എന്നാണ് ആ പാലത്തിന്റെ പ്രത്യേകത എന്നറിയോ? ആ പാലത്തിൽ കുറെ കൊളുത്തുകളുണ്ട്. മിസില ശൗക്ക് സഅദാൻ, മരുഭൂമിയിൽ കാണുന്ന സഅദാൻ എന്ന പേരുള്ള മുൾച്ചെടി ഉണ്ടല്ലോ, ആ ചെടിയിലെ മുള്ളുകളെ പോലെയുള്ള കൊളുത്തുകൾ ഈ പാലത്തിലുണ്ടാകും. ഇത് പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, സ്വഹാബ, നിങ്ങൾ ഈ സഅദാൻ ചെടിയുടെ മുള്ള് കണ്ടിട്ടില്ലയോ? അവര് പറഞ്ഞു, ബലാ യാ റസൂലുള്ളാഹ്, നബിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞ ആ കുളത്തിന്റെ ആകൃതി മുള്ളു പോലെയാണ്, പക്ഷേ അതിന്റെ വലുപ്പം എത്രയെന്ന് അള്ളാഹ്ക്കല്ലാതെ അറിയുകയില്ല. സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിന്റെ വഴിദൂരം 3000 വർഷം സഞ്ചരിക്കാനുള്ള വഴിദൂരമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെയാണല്ലോ ആ പാലത്തിന് സംവിധാനിക്കപ്പെട്ടത്. പക്ഷേ ചില വിഭാഗം ആളുകൾ ആ പാലത്തിലേക്ക് എത്തിയാൽ ഒരു മനുഷ്യൻ കണ്ണ് ചിമ്മി തുറക്കാൻ എത്ര സമയം, ഒരു സെക്കൻഡിനെ അംശിക്കാൻ പറ്റുന്ന ഒരു അംശം മതി. ചില ആളുകൾ അത്രയും ദൂരം ആ സമയം കൊണ്ട് വിട്ടുകിടക്കുന്നു. അതാണ് ഏറ്റവും മുന്നിൽ കിടക്കുന്ന വിഭാഗം, കൺചിമ്മി തുറക്കുന്ന വേഗത. രണ്ടാമത്തെ വിഭാഗം ആളുകളുണ്ട്, അവർ നല്ല ഇടിമിന്നലിന്റെ വേഗതയിൽ വിട്ടുകിടക്കുന്നവരാണ്. മേഘം സഞ്ചരിക്കുന്ന വേഗതയിൽ വിട്ടുകിടക്കുന്നവരുണ്ട്, കാറ്റിന്റെ വേഗതയിൽ വിട്ടുകിടക്കുന്നവരുണ്ട്, കുതിരയുടെ വേഗതയിൽ സഞ്ചരിക്കുന്നവരുണ്ട്, ഒട്ടകത്തിന്റെ വേഗതയിൽ പോകുന്നവരുണ്ട്, നടന്ന് നടന്നു പോയി രക്ഷപ്പെടുന്നവരുണ്ട്. അവസാനം രക്ഷപ്പെടുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെ കാലിന്റെ തള്ളവിരൽ അള്ളാഹു ഒരു ചെറിയ വെളിച്ചം കൊടുക്കുകയാണ്. ആ കൂരിരുട്ടിൽ എടക്കാ കാലിന്റെ വിരലൊന്ന് പ്രകാശിക്കും. ആ പ്രകാശത്തിൽ അവർ ആ പാലത്തിലൂടെ ഇങ്ങനെ മെല്ലെ സഞ്ചരിക്കും. അപ്പോഴേക്കും ആ വെളിച്ചം കെടുകയാണ്. അവർ പാലത്തിൽ ഇരിക്കുകയാണ്, അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. പിന്നെയും കാല് വെളിച്ചം തരുമ്പോ അവർ പിന്നെയും മുന്നിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇടക്കിടക്ക് ആ കൊളുത്തുകൾ അവരുടെ ശരീരത്തിൽ പതിയുന്നുണ്ട്, പക്ഷെ അവർ നിലത്ത് വീഴുന്നില്ല. അങ്ങനെ ശരീരത്തിൽ പരിക്ക് പറ്റി പരിക്ക് പറ്റി അവസാനം നിരങ്ങിയും ഇരുന്നുമൊക്കെ പാലം കടക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് നമ്മളെ വിശ്വസിക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ മുഅ്മിനി എന്ന പട്ടികയിൽ നമ്മൾ പുറത്തു പോകുന്ന ആളുകളാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസത്തെ ഒരാൾ ബഹുമാനിച്ചാൽ ആ മനുഷ്യന് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയുമോ? മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഖിയാമത്ത് നാളിൽ കോടാനുകോടി മനുഷ്യർ ഒരുമിച്ച് കൂടുമ്പോ ഒരു മലക്ക് വന്നിട്ടൊരു വിളിയാളം നടത്തുകയാണ്, ഐന റജബിയ്യോ, റജബ് മാസത്തിന് പ്രത്യേകം ആദരിച്ച ബഹുമാനിച്ച ആളുകളെവിടെ?
അങ്ങനെ ഒരു വിളിയാളുണ്ടാവുന്ന റജബിന്റെ ആൾക്കാരെവിടെ? ആ വിളിയാളൻ കേൾക്കുമ്പോ റജബ് മാസത്തിന് പ്രത്യേകം ആദരിച്ച ബഹുമാനിച്ച ആളുകളൊക്കെ ഒരു ഭാഗത്തേക്ക് വന്നു കൂടുന്ന. അപ്പോഴേക്കും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നൊരു പ്രത്യേകമായ പ്രകാശം ഇങ്ങനെ പുറപ്പെടുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാമും മീകായിൽ അലൈഹിസ്സലാമും ആ പ്രകാശത്തിന്റെ പുറകെ കൂടുകയാണ്. അപ്പോൾ ഈ റജബിനെ ബഹുമാനിച്ച ആളുകളുണ്ടല്ലോ, അവരെല്ലാവരും അവരുടെ പുറകെ കൂടുകയാണ്. നേരെ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഫയമുറൂന അല സിറാത്തി കൽബർഖിൽ ഖാതിഫ്, ഇടിമിന്നലിന്റെ വേഗതയിൽ ഈ ആളുകൾ മുഴുവനും സിറാത്തുൽ മുസ്തഖീം കടക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആരാ? റജബിനെ ബഹുമാനിച്ച ആൾക്കാരാണ്. ഓൽക്ക് അവിടെ ഉള്ള ഏറ്റവും വലിയ ആനുകൂല്യം എന്ന് പറയുന്നത് സിറാത്തുൽ മുസ്തഖീം എന്ന പാലം ആ മിന്നൽ വേഗതയിൽ കടക്കാൻ കഴിയുന്നുള്ളതാണ്. സിറാത്ത് എന്ന പാലം കടന്നാൽ ഈ റജബിനെ ബഹുമാനിച്ച ആളുകൾ മുഴുവനും അള്ളാഹ്ക്ക് സന്തോഷത്തോടെ ശുക്റിന്റെ സുജൂദ് ചെയ്ത് അവിടെ സുജൂദിൽ വീഴുകയാണ്. കാരണം സിറാത്ത് കടന്നല്ലോ, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, ഇനി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. അവർ സുജൂദിൽ വീഴുമ്പോ അള്ളാഹു തആല അവരെ വിളിക്കുകയാണ്, അയ്യുഹർ റജബിയൂൻ ഇർഫഉ റൂസകും, റജബിന്റെ ആളുകളെ, ഇവിടെ നിങ്ങൾ സുജൂദ് ചെയ്യേണ്ടതില്ല, നിങ്ങൾ തല ഉയർത്തിക്കോളൂ. കാരണം നിങ്ങൾ ദുനിയാവിൽ ജീവിച്ചപ്പോ റജബ് മാസത്തെ നിങ്ങൾ ബഹുമാനിച്ചിട്ടുണ്ടല്ലോ, ആ റജബിൽ നിങ്ങൾ സുജൂദ് ചെയ്തിട്ടുണ്ടല്ലോ, റജബിൽ നിങ്ങൾ എന്നെ ഓർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ നിങ്ങൾ സുജൂദ് ചെയ്യേണ്ടതില്ല. അള്ളാഹു ഭയങ്കര ആദരവ് കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, എന്റെ ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളത്, പഴയ ആൾക്കാർക്ക് ഈ റജബും ഇസ്രാവും മിഅ്റാജും ബറാത്തും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ളൂ, ഒരു മനസ്സിലൊരു ബഹുമാനമുള്ളൂ. ഇപ്പൊ നമ്മൾ അതിലൊക്കെ കൂടുന്നുണ്ടെങ്കിലും നമ്മൾ ആ മനസ്സുകൊണ്ട് ആ പഴയ കാലത്തുണ്ടായിരുന്ന ആദരവും ബഹുമാനമൊക്കെ ഇപ്പൊ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിൽ വലിയ മഹത്തുള്ള മാസാണ് റജബ് എന്ന് പറയുന്നത്. ആ റജബ്ക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇസ്രാ മിഅ്റാജ് നടന്ന മാസാണ്, നിസ്കാരം കിട്ടിയ മാസാണ്, ഒരുപാട് അമലുകൾ ചെയ്തു തീർക്കാനുള്ള മാസാണ്, റമളാന് വേണ്ടി ഒരുങ്ങേണ്ട മാസാണ്. ഈ മാസത്തിന് ശരിക്കും ആദരിക്കാനും ബഹുമാനിക്കാനും നമ്മൾ തയ്യാറാകണം. അള്ളാഹു ആ ഭാഗത്ത് നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അതുവഴി സിറാത്തുൽ മുസ്തഖീം എന്ന പാലം ആ മിന്നൽ വേഗതയിൽ വിട്ടുകടക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ആമീൻ.